ഭൂരിപക്ഷമൊന്നും വേണ്ട, മുപ്പത്തിയഞ്ച് സീറ്റ് കിട്ടിയാൽ മതി ബി ജെ പിക്ക് കേരളം ഭരിക്കാനെന്ന് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറയുന്നുണ്ടെങ്കിലും സത്യത്തിൽ ബി ജെ പിക്ക് മത്സരിക്കാൻ പോലും സ്ഥാനാർത്ഥികളെ കിട്ടാത്ത അവസ്ഥയാണ്. സുരേഷ് ഗോപിയെ പോലുള്ള ബി ജെ പിയുടെ സെലിബ്രിറ്റികൾ പോലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തയ്യാറാവുന്നില്ല. മത്സരിച്ചാലും എട്ട് നിലയിൽ പൊട്ടും എന്ന വസ്തുത മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപി അടക്കമുള്ളവർ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തയ്യാറാവാത്തതും സിനിമയിൽ സജീവമാകുന്നതും. തൃശൂർ എടുക്കാൻ പോയിട്ട് മലയാളികൾ അത് കൊടുക്കാത്തപ്പോൾ തന്നെ സുരേഷ് ഗോപി മനസ്സിലാക്കിയിരിക്കാം കേരളം ബി ജെ പിക്ക് പറ്റിയ മണ്ണല്ലെന്ന്. വീണ്ടും തോൽവികൾ താങ്ങാനുള്ള ശേഷിയില്ലാത്തത് കൊണ്ടാവാം സുരേഷ് ഗോപി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞത്. ഇപ്പോഴിതാ സുരേഷ് ഗോപിക്ക് പിന്നാലെ ബി ജെ പി സീറ്റിൽ മത്സരിച്ച തോറ്റ് നാണം കെടാനില്ലെന്ന് അറിയിച്ചിരിക്കുകയാണ് പന്തളം മുൻ രാജകുടുംബാംഗം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശബരിമല കാടിറക്കി കളിക്കാനുള്ള ബി ജെ പിയുടെ ശ്രമമായിരുന്നു പന്തളം മുൻ രാജകുടുംബാംഗത്തെ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുക എന്നുള്ളത്. എന്നാൽ ബി ജെ പി സീറ്റിൽ മത്സരിക്കാനില്ലെന്ന് രാജകുടുംബം അറിയിച്ചതോടെ ശബരിമല കാടിറക്കി വിശ്വാസികളുടെ വോട്ടുകൾ നേടാനുള്ള ബി ജെ പിയുടെ തന്ത്രം തകർന്നു തരിപ്പണമായി. ശബരിമല വിഷയത്തിൽ രാഷ്ട്രീയത്തിനില്ലെന്ന് വ്യക്തമാക്കിയ പന്തളം രാജകുടുംബം സ്ഥാനാർത്ഥിയാകാനില്ലെന്നും തുറന്നു പറയുകയായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശബരിമല വിഷയം വീണ്ടും ഉയർന്നു വന്ന സാഹചര്യത്തിലാണ് പന്തളം മുൻ രാജകുടുംബം പ്രതിനിധിയെ ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാൻ ബി ജെ പി ശ്രമം നടത്തിയത്. ബി ജെ പി സ്ഥാനാർത്ഥിയാകാനില്ലെന്ന് പന്തളം പ്രതിനിധി വ്യക്തമാക്കിയതോടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കാനുള്ള ശ്രമവും ബി ജെ പി നടത്തിയിരുന്നു. എന്നാൽ ഇക്കാര്യവും അംഗീകരിക്കാനും പന്തളം പ്രതിനിധി തയ്യാറായിരുന്നില്ല. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് സംബന്ധിച്ച് ഒന്നിൽ കൂടുതൽ തവണ ബി ജെ പി രാജകുടുംബ പ്രതിനിധികളുമായി ചർച്ച ചെയ്തിരുന്നുവെങ്കിലും ഇതും അവസാന നിമിഷം പരാജയപ്പെടുകയായിരുന്നു. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ വരെ കൊട്ടാരത്തിൽ നേരിട്ടെത്തി ചർച്ച നടത്തിയെങ്കിലും രാജകുടുംബം വഴങ്ങാൻ തയ്യാറായില്ല. പന്തളം കൊട്ടാരം നിർവാഹക സമിതി പ്രസിഡന്റ് ശശികുമാര വർമ്മ, സെക്രട്ടറി നാരായണ വർമ്മ എന്നിവരിൽ ആരെയെങ്കിലും തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കണമെന്ന ആവശ്യവുമായാണ് ബി ജെ പി പന്തളം രാജകുടുംബത്തെ സമീപിച്ചത്. ആറന്മുള മണ്ഡലം ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു ബി ജെ പി ഇത്തരമൊരു ശ്രമം നടത്തിയത്. എന്നാൽ രാജകുടുംബം നോ പറഞ്ഞതോടെ ശബരിമല വിഷയം ഉയർത്തി വോട്ടുകൾ നേടാനുള്ള ബി ജെ പിയുടെ തന്ത്രം പൊളിയുകയായിരുന്നു. അതായത് സുരേഷ് ഗോപി മത്സരിക്കാനില്ല. ബി ജെ പിയുടെ സെലിബ്രിറ്റികളിൽ ഒരാളാണ് സുരേഷ് ഗോപി. ആ സുരേഷ് ഗോപി പോലും പരാജയ ഭയം മൂലം കേരളത്തിൽ നിന്ന് മത്സരിക്കാൻ തയ്യാറാവുന്നില്ല. ഇപ്പോഴിതാ പന്തളം രാജകുടുംബവും ഞങ്ങൾ സ്ഥാനാർത്ഥിയാകില്ലെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ മത്സരിക്കാൻ സ്ഥാനാർത്ഥികളെ പോലും കിട്ടാത്ത ഒരവസ്ഥയിലാണ് സുരേന്ദ്രൻ മുപ്പത്തിയഞ്ച് സീറ്റ് കിട്ടിയാൽ മതി, ഞങ്ങൾ കേരളം ഭരിച്ചോളും എന്ന് വീമ്പ് പറയുന്നത്. News desk, public Kerala.